Vachanavayal സുകൃത വഴിയിലൂടെ വിശുദ്ധ അമ്മത്രേസ്യാ. ഒന്നും നമ്മെ ശല്യപ്പെടുത്തുകയില്ല, ഒന്നും നമ്മെ ഭയപ്പെടുത്തുകയുമില്ല. എല്ലാം കടന്നുപോകും, ദൈവം മാത്രം മാറ്റമില്ലാതെ നിലനിൽക്കും. ക്ഷമയോടെ കാത്തിരുന്നാൽ എല്ലാം നേടാം. ദൈവത്തിൽ ഒന്നും നഷ്ടമാകില്ല. എന്തിനും ദൈവം മാത്രമാണ്, എന്തിനും ദൈവം മാത്രം മതി. അമ്മത്രേസ്യായുടെ ആഴമുള്ള വിശ്വാസം, ദൈവാശ്രയത്വം, ദൈവത്തിന് ജീവിതത്തിൽ നൽകുന്ന വില, അത് എന്തും നേടുവാൻ നമ്മെ സഹായിക്കുന്ന ഒരു നിധിയായി അമ്മ തൻ്റെ ജീവിതത്തിൽ കണ്ടെത്തിയിരുന്നു. ഒന്നും നമ്മെ ശല്യപ്പെടുത്തുകയില്ല ദൈവം നമ്മുടെ കൂടെയുണ്ടെങ്കിൽ. ഒന്നും നമ്മെ ഭയപ്പെടുത്തുകയില്ല ദൈവസാന്നിധ്യത്തിൽ വളർന്നാൽ. എല്ലാം കടന്നു പോകും. ഒന്നും സ്ഥായിയായി നമ്മുടെ ജീവിതത്തിൽ നിലനിൽക്കില്ല. നിലനിൽക്കുന്നത് ഒന്ന് മാത്രം, നമ്മുടെ ദൈവം മാത്രം. ക്ഷമയോടെ അവിടുത്തെ പാദാന്തികത്തിലിരുന്നാൽ നിത്യതയോളം അവിടുത്തോടൊപ്പം അവിടുത്തോടൊപ്പം നമുക്ക് യാത്ര ചെയ്യാൻ സാധിക്കും. ദൈവത്തിൽ ഒന്നും നഷ്ടമ നഷ്ടപ്പെടുകയില്ല എന്ന തിരിച്ചറിവ് ജീവിതത്തിൽ അനുഭവിച്ചവളായിരുന്നു അമ്മ. അതുകൊണ്ട് അവൾ പറയും, എന്തിനും ദൈവം മാത്രം മതി. Have a nice day. God bless you.
Vachanavayal app എക്കാലത്തെയും വചന പഠനത്തിനുള്ള ബൈബിൾ ക്വിസുകൾക്കുള്ള ഉത്തമ സഹായി. വചനവയലിലെ ക്വിസ് പ്ലാറ്റ്ഫോമിൽ എല്ലാ ദിവസവും രാവിലെ ഡെയിലി ബ്രെഡ് ക്വിസ് മത്സരം, എല്ലാ ഞായറാഴ്ചയും രാത്രി ഒൻപത് മുപ്പതിന് ലോഗോസ് മോഡൽ ക്വിസ് മത്സരം.